ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇവിടെ ഒരു ഹെൽത്തിയായ മയോണൈസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ മുട്ടയൊന്നും വെച്ച് അല്ല ഉണ്ടാക്കുന്നത്. നമ്മൾ ഞങ്ങൾക്ക് വെജിറ്റേറിയൻസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു മയോണൈസാണ്. നമ്മൾ കടയിൽ നിന്നൊന്നും ഇനി വാങ്ങേണ്ട മയോണൈസ് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് നല്ലൊരു എയർ ടൈറ്റുള്ള ഗ്ലാസ് ജാറിൽ സൂക്ഷിച്ചാൽ നമുക്ക് ഉപയോഗിക്കാം. നല്ല ടേസ്റ്റാണ്. മക്കൾക്കായാലും ഇനി കൊടുക്കുന്നതിന് ഒരു കുഴപ്പമില്ല. അപ്പോൾ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യാത്തവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യണം, കമൻറ്റും ചെയ്യണം. അപ്പം നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കാമെന്നൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ഈ മയോണൈസ് ഉണ്ടാക്കുകയും ചെയ്യാം കേട്ടോ. കണ്ടോ, എത്ര നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഇതുപോലെ സ്പൂണിൽ നിന്നിങ്ങനെ വീഴാത്ത ഇതിൽ നല്ല കട്ടിയായിട്ട് മയോണൈസ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് ഞാൻ വീഡിയോയിൽ പറഞ്ഞു തരാൻ പോവാണ്. സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഞാൻ ഒരു പാത്രത്തിൽ ഒരു അര ലിറ്റർ പാലാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് എത്ര മയോണൈസ് ആവശ്യമുണ്ടോ അത്ര പാലെടുക്കാം. അപ്പോൾ എനിക്ക് കുറച്ച് മയോണൈസ് മതി. അപ്പോൾ ഞാൻ അര ലിറ്റർ പാലേ എടുത്തിട്ടുള്ളൂ. സാധാരണ പാക്കറ്റ് പാലാണ് എടുത്തത്. അത് നന്നായി ഒന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതൊന്നിങ്ങനെ തിളച്ച് വരുമ്പോൾ നന്നായി ഒന്ന് ചൂടാവണം കേട്ടോ. നല്ല പാത്രത്തിലൊന്ന് നന്നായി ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്കൊരു അര സ്പൂണ് നാരങ്ങയുടെ നീരൊന്ന് ഒഴിച്ചിട്ട് ചെറുതായിട്ടൊന്ന് സ്മൂത്തായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കണം. എത്ര പോലെ, അതായത് നമുക്ക് പാത്രത്തിനറിയരുത് ഇളക്കുന്നത്, അത്രയും സ്മെൽ മെല്ലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഏകദേശം ഒന്ന് പിരിഞ്ഞിങ്ങനെ തുടങ്ങുന്നതായി കാണാം കേട്ടോ. അപ്പോൾ നാരങ്ങ പോരാ, കുറച്ചും കൂടി നാരങ്ങ അടുത്ത ട്രിപ്പിൽ പിന്നെയും കുറച്ചും കൂടി നാരങ്ങ ഒഴിച്ച് പിന്നെ ഇതുപോലെ മിക്സ് ചെയ്യുക. അപ്പോൾ ഏകദേശം ഒന്നും കൂടി പിരിഞ്ഞ് വരുന്നുണ്ട്. കുറേശ്ശെ കുറേശ്ശെ ഒഴിക്കണം. ഒന്നിച്ച് നാരങ്ങ നീര് ഇതിൽ ഒഴിച്ച് കഴിഞ്ഞാൽ അത് ശരിയാവില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഒന്നിച്ചൊഴിക്കരുത്. ഒരു കുറേശ്ശെ അര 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 സ്പൂണ് വീതം നമുക്ക് ഒഴിച്ചിട്ട് മെല്ലെ മെല്ലെ പിരിച്ചെടുക്കണം. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഒഴിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പാലൊന്ന് നമ്മൾ നൈസായിട്ട് നമ്മളൊന്ന് സ്പൂൺ കൊണ്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. കണ്ടോ, ഇതുപോലെ ഒന്ന് പതഞ്ഞ് വരുമ്പോൾ ഗ്യാസ് സിമ്മിലാക്കുക. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുത്താൽ ഇതുപോലെ മെല്ലെ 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 പിരിഞ്ഞ് പിരിഞ്ഞ് വരും. അങ്ങനെയാണ് നമുക്ക് ഇത് പിരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ പാലിൻ്റെ വെള്ളം ഇനിയും ഉണ്ട് പാല് പിരിയാൻ വേണ്ടിയിട്ട് കേട്ടോ. കണ്ടോ, പാലിൻ്റെ വെള്ളം കുറച്ചും കൂടി പാലിൻ്റെ കളറായിട്ടാണ് ഈ വെള്ളം വരുന്നത്. അപ്പം മുഴുവനായിട്ട് പിരിഞ്ഞിട്ടില്ല. അപ്പോൾ ഒന്നും കൂടി നമുക്ക് കുറച്ചും കൂടി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണേ. കുറച്ചും കൂടി നാരങ്ങ നീര് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടി അത് പിരിഞ്ഞ് വരും. അങ്ങനെ ഞാൻ നാല് പ്രാവശ്യത്തോളം ഈ നാരങ്ങ നീര് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒഴിച്ച് രണ്ട് സ്പൂൺ രണ്ടര സ്പൂണോളം നാരങ്ങ നീര് എനിക്ക് ആവശ്യം വന്നിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് അങ്ങനെ ഇളക്കണം. അപ്പോൾ ഇപ്പോഴും ആയിട്ടില്ല, ഇപ്പോഴും കുറച്ചും കൂടി പാല് ഇന്ന് വരാനുണ്ട്. അപ്പോൾ നമുക്ക് പാല് പിരിഞ്ഞിട്ട് ബാക്കിയുള്ള ഒരു വെള്ളം ഉണ്ടല്ലോ, അത് വെള്ള കളറാവരുത്. അതാണ് ഇതിൻ്റെ ഒരു ആ ടൈം കേട്ടോ. അതായത് നമുക്ക് ഈ കണ്ടോ ഇതുപോലെ ആയാലും ആയിട്ടില്ല. അപ്പോൾ കുറച്ചും കൂടി നാരങ്ങ നീര് ഒഴിച്ചെടുത്തപ്പോൾ ഇതുപോലെ ആവണം. ഒരു ലൈറ്റ് പച്ച കളറിൽ വന്നിട്ട് ഇതൊന്നായിട്ട് ഇതുപോലെ ഉണ്ടുണ്ടയായിട്ട് നന്നായി വരും. അതാണ് നമുക്ക് ഇങ്ങനെ. അപ്പോൾ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് അരിച്ചെടുക്കണം. നമുക്ക് വെള്ളമൊക്കെ ഒന്ന് ഊറ്റിയിട്ട് എടുക്കണം. അതായത് നമുക്ക് വെള്ളത്തിൻ്റെ ഈ പാലിൻ്റെ കട്ടയൊക്കെ പിരി പിരിഞ്ഞതൊക്കെ മാറ്റിയിട്ട് നമുക്കൊന്ന് അരിച്ചെടുക്കാൻ പോവുകയാണ്. ഞാനിത് ചൂടോട് കൂടിയിട്ട് ഒരു അരിപ്പയിലേക്ക് പാർന്നിട്ട് അരിച്ചെടുക്കണം. ഇനി നമുക്കിത് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒരു അഞ്ഞൂറ് പാലിൽ ഇത്രയേ വരുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി ഒരു ലിറ്റർ പാല് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അതിൽ ഞാൻ ഇനി മിക്സീൻ്റെ ജാറിലേക്ക് ഞാനിത് ഇട്ട് കൊടുത്തിട്ട് ബാക്കിയുള്ളത് ബാക്കി എന്തൊക്കെയാണ് ഇടേണ്ടത് ഞാൻ പറഞ്ഞുതരാം. ഒരു കാൽ സ്പൂണ് പഞ്ചസാര, കാൽ സ്പൂണ് ഉപ്പ്, കാൽ സ്പൂണ് കുരുമുളക് പൊടി, പിന്നെ ഒരു കുറച്ച് ഒരു കാ ഒരു അര സ്പൂണോളം നാരങ്ങ നീര്,
പിന്നെ ഒരു പീസ് ബട്ടർ ഇടണം. പിന്നെ ഒരു ചെറിയൊരു അല്ലി വെളുത്തുള്ളിയും കൂടി ഇടണം. അങ്ങനെ ഞാനിതെല്ലാം വെച്ചൊന്ന് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് സ്മൂത്തായിട്ടില്ല, അപ്പോൾ ടൈറ്റായിട്ടാണ് കാണുന്നത്. അപ്പോൾ കുറച്ചും കൂടി ഞാൻ അതിലേക്ക് ഫ്രഷ് ക്രീം ഒഴിക്കുന്നുണ്ട് കേട്ടോ. ലേശം കൂടി അതിലേക്ക് ഫ്രഷ് ക്രീം ഒഴിക്കണം, എന്നാലേ അത് ഒന്നും കൂടി നൈസായിട്ട് കിട്ടുള്ളൂ, ടൈറ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ കുറച്ചും കൂടി ഞാൻ ഫ്രഷ് ക്രീം ഒഴിച്ചിട്ട് ഞാൻ ഒന്നും കൂടി അത് കറക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ പൾസ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ അടിപൊളി മയോണൈസ് ഇത് റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മുട്ട വെച്ച് മയോണൈസ് ഉണ്ടാക്കുന്നതിലും ടേസ്റ്റ് ഉണ്ട്. കാരണം വെജിറ്റേറിയൻസിനൊക്കെ ഈ മയോണൈസ് ഉപയോഗിക്കാം, കുട്ടികൾക്കായാലും ഹെൽത്തിയാണ്. അപ്പോൾ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണം നിങ്ങൾ ഒരു തവണയെങ്കിലും. അപ്പോൾ ഇതിലൊരു കുറച്ചൊരു ബ്ലാക്ക് കളർ വരും. അതെന്താ വെച്ചാൽ നമുക്ക് കുരുമുളക് പൊടി ഇടുന്നതുകൊണ്ടാണ്. ഞാൻ കുരുമുളക് പൊടിയിൽ കുറച്ച് തരിയാണ് അതിൽ കാണുന്നത്. വൈറ്റ് പെപ്പർ ഇട്ടിട്ടുണ്ടെങ്കിൽ തീരെ കാണൂല, അത്രയും ടേസ്റ്റാണ്. നിങ്ങൾക്ക് എല്ലാവരും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം വീട്ടിൽ. എന്നിട്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. അപ്പം അടിപൊളി ആണ് മയോണൈസ്. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എന്നിട്ട് ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോയും കിട്ടും. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ thank you.